ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചില ചെടികൾ ഓഫീസിലോ തൊഴിലിടത്തോ ഒക്കെ സ്ഥാപിച്ചാൽ ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരും. ഇത് ഇന്ത്യൻ വാസ്തുശാസ്ത്രവും ചൈനീസ് വാസ്തു സമ്പ്രദായവും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഈ വാസ്തുസസ്യങ്ങൾ ഓഫീസുകളുടെ സൗന്ദര്യശാസ്ത്രം മെച്ചപ്പെടുത്തുക മാത്രമല്ല, ഭാഗ്യം, സമൃദ്ധി, പോസിറ്റീവ് എനർജി എന്നിവയും ദാനം ചെയ്യുന്നു. നിങ്ങളുടെ വർക്ക് സ്പേസിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചെടികൾ ഓഫീസിൽ വയ്ക്കാവുന്നതാണ്. ഓഫീസിൽ മാത്രമല്ല, ഇത് വീടുകളിൽ വെക്കുന്നതും വളരെ നല്ലതാണ്. ഏതൊക്കെ ചെടികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മുല്ലച്ചെടി. ഓഫീസ് ഡെസ്കുകളിൽ മുല്ലച്ചെടി സ്ഥാപിച്ചാൽ അത് പണം, ഉപഭോക്താക്കളെ ആകർഷിക്കുക എന്നിവയൊക്കെ ചെയ്യുന്നതാണ്. മുല്ലച്ചെടികൾ സ്ഥാപിച്ചിരിക്കുന്നതിന്റെ ചുറ്റുമുള്ള ഭാഗം വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇത് കൂടുതൽ ഐശ്വര്യപ്രദമായി ഭവിക്കും. അടുത്തതാണ് മുള. ലക്കി ബാമ്പുവോ മറ്റു മുളയുടെ ഇനങ്ങളോ വളർത്താവുന്നതാണ്. ഇത് പണം, സ്നേഹം, ദീർഘായുസ് എന്നിവ ആകർഷിക്കുന്നതിനുള്ള മികച്ച തിരഞ്ഞെടുപ്പാണ്. തിരക്കുള്ളതും സമ്മർദ്ദപൂരിതവുമായ ജോലി ഷെഡ്യൂൾ ഉള്ള ഓഫീസിന് ഇത് അനുയോജ്യമാണ്. തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് സഹായിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. കൂടാതെ മുളച്ചെടികൾ ഭാഗ്യം കൊണ്ടുവരുന്നു. അടുത്തത് കറ്റാർവാഴ. ഈ ചെടി ഭാഗ്യം, സ്നേഹം, പണം, ആരോഗ്യകരമായ തൊഴിലന്തരീക്ഷം എന്നിവയെ ആകർഷിക്കുന്നു. തിരക്കുള്ള ഓഫീസുകളിൽ ശാന്തമായ ഗുണങ്ങൾ പ്രദാനം ചെയ്യാൻ കറ്റാർ വാഴയ്ക്ക് സാധിക്കും. ഇത് സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തത് ഇംഗ്ലീഷ് ഐവി. മനോഹരമായ നീണ്ട പുല്ലു പോലെയുള്ള ഇലകൾക്കും സുഗന്ധമുള്ള പൂക്കൾക്കും പേരുകേട്ട ഒരു സസ്യമാണ് ഇംഗ്ലീഷ് ഐവി. ഈ ചെടി സ്നേഹാന്തരീക്ഷവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നു. മികച്ച എയർ പ്യൂരിഫയറുകളിൽ ഒന്നായാണ് ഇത് അറിയപ്പെടുന്നത്. സമ്മർദ്ദമേറിയ ഓഫീസുകൾക്ക് ഇതൊരു മികച്ച തെരഞ്ഞെടുപ്പാണ്. അടുത്തത് പീസ് ലില്ലി. ഭാഗ്യസസ്യം എന്നാണ് പീസ് ലില്ലിയെ വിളിക്കുന്നത്. ഇത് എല്ലാ നെഗറ്റീവ് എനർജികളെയും തുരത്തി ഭാഗ്യം കൊണ്ടുവരും. ഇത് ഓഫീസുകളിൽ അല്ലെ വീടുകളിൽ സന്തോഷകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യും.
അടുത്താണ് തുളസി. തുളസി ചെടി ഐശ്വര്യപ്രദായമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പുണ്യസസ്യമായ തുളസി ഏത് ശുദ്ധമായ സ്ഥലത്തും ഭാഗ്യവും സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരും. ഇത് സമ്മർദ്ദം, ഉത്കണ്ഠ, ക്ഷീണം എന്നിവ കുറച്ച് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കും. ഇത് മികച്ച ഒരു എയർ പ്യൂരിഫയർ കൂടിയാണ്. അടുത്തത് ജേഡ് പ്ലാന്റ്. ഓഫീസിൽ പോസിറ്റീവ് എനർജിയും സാമ്പത്തിക വിജയവും സമൃദ്ധിയും ആകർഷിക്കുന്നതിനുള്ള ശക്തമായ സ്വാധീനം നൽകുന്ന സസ്യമാണ് ജേഡ് പ്ലാന്റ്. ഇത് പോസിറ്റീവ് ഊർജ്ജ നില വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്താനും സഹായിക്കും. അടുത്തത് അരേക്ക പാം. ഈ സസ്യം സ്ഥാപിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും പുതിയ അവസരങ്ങൾ കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. ദോഷകരമായ അന്തരീക്ഷത്തിൻ്റെ പ്രഭാവം മാറ്റാനും ഈ സസ്യത്തിന് ശേഷിയുണ്ട്. അടുത്തതാണ് സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സർപ്പപ്പോള. വാസ്തുശാസ്ത്രപ്രകാരം സർപ്പപ്പോള പോസിറ്റീവായ എനർജിയുടെ കേന്ദ്രമാണ്. ഇത് സമ്മർദ്ദ അന്തരീക്ഷം കുറയ്ക്കുകയും ചെയ്യും. വായു ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള സസ്യങ്ങളിൽ ഒന്നാണിത്. അടുത്തത് ശീമയാല്. ഈ ചെടികൾ പണവും ഭാഗ്യവും കൊണ്ടുവരും. ഓഫീസിൻ്റെ അല്ലെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കുക. ഓഫീസ് സ്ഥലത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം സമ്മർദ്ദവും ഒഴിവാക്കും. അടുത്തത് റോസ്മേരി. ജോലി സ്ഥലത്തെ അല്ലെങ്കിൽ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതെയാക്കി പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ചെടിയാണിത്. ഇത് ഓഫീസിലും വീടുകളിലുമൊക്കെ വെക്കാവുന്നതാണ്. ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പച്ചപ്പും നവോന്മേഷവുമൊക്കെ പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെടിയാണ്. അടുത്തതാണ് ബ്ലൂ മിസ്റ്റ് ഫ്ലവർ. ക്രിയാത്മകമായ ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന പോസിറ്റീവായിട്ടുള്ള എനർജി പ്രദാനം ചെയ്യുന്ന സസ്യമാണ് ബ്ലൂ മിസ്റ്റ് ഫ്ലവർ. പോസിറ്റീവ് ഊർജവും സർഗാത്മകതയും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഓഫീസിലും വീടുകളിലും, അതായത് വീട്ടിൽ കുട്ടികളുടെയൊക്കെ പഠനമുറിയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണിത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.